നമസ്കാരം. വടക്കൻ കശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വീണ്ടും pakistan ന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ നീക്കങ്ങൾ ഉണ്ടായ വാർത്തകളാണ് പുറത്തുവരുന്നത്. കുപ്വാര ജില്ലയിലെ കേരൻ സെക്ടറിൽ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച് കടന്നുകയറാൻ ശ്രമിച്ച പാക് ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യം വെടിയുതിർത്ത് തുരത്തി. ജനുവരി മാസത്തിന്റെ അവസാന ദിവസങ്ങളിൽ അതിർത്തിയിൽ അശാന്തി പടർത്താനുള്ള നീക്കങ്ങളെ സൈന്യം കരുത്തോടെയാണ് നേരിടുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് കേരൻ സെക്ടറിലെ ജോധ മക്കാൻ ബീരന്തോരി എന്ന പ്രദേശത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഒരു കൂട്ടം ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തിക്കുള്ളിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നത് കണ്ട ഉടൻ തന്നെ കാവൽ നിന്നിരുന്ന 6 രാഷ്ട്രീയ റൈഫിൾസിലെ സൈനികർ ഉണർന്നു പ്രവർത്തിച്ചു. ഏകദേശം 15ഓളം ഡ്രോണുകളാണ് കൂട്ടമായി എത്തിയതെന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. തക്ക സമയത്ത് സൈന്യം പ്രത്യാക്രമണം നടത്തിയതോടെ വെടിയുണ്ടകളെ ഭയന്ന് ഡ്രോണുകളെല്ലാം പാക് അതിർത്തിയിലേക്ക് തന്നെ തിരിച്ചു പറന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ജമ്മുകാശ്മീരിലെ അതിർത്തി മേഖലകളിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ഇത്തരം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പതിവാവുകയാണ്. മുമ്പ് സാംബ, പൂഞ്ച്, രജൌരി സെക്ടറുകളിലാണ് ഇത്തരം നീക്കങ്ങൾ കൂടുതലായി കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ വടക്കൻ കാശ്മീരിലെ കേരൻ സെക്ടറിലും pakistan ഈ തന്ത്രം പയറ്റുകയാണ്. ആയുധങ്ങൾ എത്തിക്കാനോ മയക്കുമരുന്ന് കടത്താനോ അല്ലെങ്കിൽ ഇന്ത്യൻ സൈനിക പോസ്റ്റുകളുടെ ദൃശ്യങ്ങൾ പകർത്താനോ ഉള്ള ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന് ചിലർ വിലയിരുത്തുന്നു. കനത്ത മഞ്ഞുവീഴ്ച നിലനിൽക്കുന്ന സമയത്തും സൈന്യത്തിന്റെ കണ്ണുവെട്ടിക്കാൻ കഴിയില്ലെന്ന ശക്തമായ മുന്നറിയിപ്പാണ് india ഇതിലൂടെ നൽകിയിരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ കേരൻ സെക്ടറിലും സമീപ പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈന്യം വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചു. ഡ്രോണുകൾ വഴി എന്തെങ്കിലും പേലോഡുകൾ താഴേക്ക് ഇട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഈ തിരച്ചിൽ. ഈ സംഭവത്തിൽ ആർക്കും പരിക്കേൽക്കുകയോ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അതിർത്തിയിൽ രാത്രികാല നിരീക്ഷണം വർദ്ധിപ്പിക്കാനും കൂടുതൽ അത്യാധുനിക drone വിരുദ്ധ സാങ്കേതിക വിദ്യകൾ വിന്യസിക്കാനും സൈന്യം തീരുമാനിച്ചിട്ടുണ്ട്. ഏതു തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെന്ന് വടക്കൻ കമാൻഡ് അറിയിച്ചു. നിങ്ങളുടെ അഭിപ്രായത്തിൽ അതിർത്തിയിൽ pakistan നടത്തുന്ന ഇത്തരം പ്രകോപനങ്ങൾക്കെതിരെ india ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ? നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.